എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചുണ്ടുകൾ കൊണ്ടുള്ള ആമുഖലീല അഥവാ ഫോർ പ്ലേ, ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ശരീരത്തിലെ ഓരോ അവയവത്തിനും അതിൻ്റെതായ സുഖവും അതിൻ്റെതായ കർമ്മവുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾ ഉപയോഗിച്ചും നിങ്ങളുടെ പങ്കാളിയെ സുഖത്തിൻ്റെ മുൾമുനയിലെത്തിക്കുവാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഉത്തേജനം സംഭവിക്കാനും ഇടയുള്ള പല ഭാഗങ്ങളും നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. അതറിഞ്ഞ് ഉപയോഗിച്ചാൽ മാത്രം നിങ്ങളുടെ അനുഭൂതി വേറിട്ടതാകുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ചുണ്ടുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ പെട്ടെന്ന് തന്നെ രതിമൂർച്ചയിലും ഉത്തേജിത അവസ്ഥയിലും എത്തിക്കാൻ സാധിക്കും. മറ്റുള്ളതിനേക്കാൾ അഥവാ വിരലിൻ്റെ സ്പർശനത്തെക്കാളേറെ അനുഭൂതിയായിരിക്കും നിങ്ങളിൽ ഇതുണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതെ, നിങ്ങളുടെ പങ്കാളിയെ പ്രകമ്പനം കൊള്ളിക്കുവാനായി നിങ്ങൾക്ക് ഇത്തരം ടിപ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്. ചുണ്ടുകൾ കൊണ്ട് നിങ്ങൾ ആദ്യം ഫോർ പ്ലേ നടത്തേണ്ടത് പ്രത്യേകിച്ച് ജനനേന്ദ്രിയ ഭാഗങ്ങൾ അല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. മിക്കവരും പെട്ടെന്ന് ജനനേന്ദ്രിയ ഭാഗങ്ങളിലേക്കായിരിക്കും ചുണ്ടുകൊണ്ടുള്ള സ്പർശനം ഉപയോഗിക്കുക. ഇത് തുടക്കത്തിലേ ആകുമ്പോൾ നിങ്ങൾക്ക് ആ അനുഭൂതി ലഭിക്കുന്നത് കുറഞ്ഞു കുറഞ്ഞു തുടങ്ങും. അതെ, നിങ്ങൾ പറയാതെ, നിങ്ങളുടെ പങ്കാളി പറയാതെ പറയുന്ന ലെവലിലേക്ക് എത്തിക്കുമ്പോഴായിരിക്കണം നിങ്ങൾ ജനനേന്ദ്രിയ ഭാഗത്തേക്ക് കടക്കാവൂ. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ചുണ്ടുകളിൽ നിന്ന് തന്നെ ഫോർ പ്ലേ ആരംഭിക്കുക. ചുണ്ടുകൾ ഉപയോഗിച്ച് ചുണ്ടുകൾ പ്രസ് ചെയ്യുന്നതും ചുണ്ടുകൾ ഉപയോഗിച്ച് ചുണ്ടുകളിൽ ചുംബനം നൽകുന്നതും നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും വേറിട്ടൊരു അനുഭവമായിരിക്കും സമ്മാനിക്കുക. അതുപോലെ തന്നെ ചുണ്ടുകൾ ഉപയോഗിച്ച് കഴുത്തിലും പിൻകഴുത്തിലും നന്നായി റൊട്ടേറ്റ് ചെയ്യുന്ന, അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളിയുടെ ചെവിയുടെ പിൻഭാഗം, ഇത്തരം ഭാഗങ്ങളിലെല്ലാം നിങ്ങളുടെ ചുണ്ടുകൾ ഓടിക്കുന്നതും വേറൊരു അനുഭൂതിയായിരിക്കും നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും സമ്മാനിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളിയുടെ വയറിലും പൊക്കിൾ ചുഴിയിലും അതുപോലെ തന്നെ അവരുടെ നിതംബത്തിൻ്റെ താഴെയും സ്തനങ്ങളുടെ താഴ്ഭാഗവും എല്ലാം ചുണ്ടുകൾ ഉപയോഗിച്ച് നിങ്ങൾ സ്പർശനം നടത്തി നോക്കൂ. കൂടുതൽ അനുഭൂതിദായകമായി നിങ്ങളുടെ പങ്കാളിക്ക് തോന്നും. അതുകൊണ്ട് തന്നെ ചുണ്ടുകൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പല്ലുകൾ തട്ടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ചുണ്ടുകൾ ഉപയോഗിച്ച് അടിവയറിലും അതുപോലെ തന്നെ പുറം ഭാഗത്തും നിങ്ങളുടെ സ്പർശനമേൽക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പങ്കാളി കൂടുതലായി ഉത്തേജനാവസ്ഥയിലെത്തുന്നു. ഇതിൻ്റെ ഫലമായി പെട്ടെന്ന് തന്നെ സ്ത്രീകൾക്ക് രതിമൂർച്ച കൈവരുന്നതുമായിരിക്കും. അപ്പോൾ ചുണ്ടുകൊണ്ടുള്ള ഫോർപ്ലേക്ക് പ്രാധാന്യം നൽകുക. നിങ്ങളുടെ പങ്കാളിയെ രതിമൂർച്ചയിലേക്ക് പെട്ടെന്ന് എത്തിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.